എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kalikavu പള്ളിശ്ശേരി government L P സ്കൂളിൽ ഒരു കോടി രൂപ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം A P Anilkumar M L A നിർവഹിച്ചു.
താത്ത, നിങ്ങൾ കുറച്ച് ബാക്ക് കുറച്ച് ബാക്ക് ഇറങ്ങി, കുറച്ച് ബാക്ക് ഇറങ്ങി. ആ, okay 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 okay, ready, okay okay.
നമുക്ക് സംസ്ഥാന ഗവൺമെന്റ് അനുവദിച്ച ഈ ഒരു കോടി രൂപയുടെ കെട്ടിടം പണി പൂർത്തീകരിക്കുന്നതോടുകൂടി നമുക്ക് അത്തരം പ്രയാസങ്ങളൊക്കെ മാറി കിട്ടും എന്നുള്ളത് ഏറ്റവും നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. ഇന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യേണ്ടുന്ന, ഓൺലൈനിലൂടെ ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് നമ്മുടെ ബഹുമാന്യ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടിയാണ്. അദ്ദേഹത്തിന് ശാരീരിക പ്രയാസമുള്ളത് കാരണമാണ് ഓൺലൈനിൽ വരാൻ കഴിയാതെ പോയത്. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിലാണ് നമ്മൾ ഈ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത്. ഓരോ വിദ്യാലയങ്ങളും നന്നാക്കിയെടുക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. കാരണം നമ്മുടെയൊക്കെ കുടുംബങ്ങളിലെ കുട്ടികൾ പഠിക്കുന്ന സ്ഥലമാണ്. വീട് കഴിഞ്ഞാൽ വീടിനെ പോലെ നമ്മൾ നോക്കേണ്ടത് വിദ്യാലയങ്ങളാണ്. കാരണം ആ വീട് പിന്നീട് നന്നായി പോകണോ വേണ്ടയോ തീരുമാനിക്കുന്നത് ആ വീട്ടിലെ കുട്ടികൾ എങ്ങനെ പഠിക്കുന്നു എന്നതിന് അനുസരിച്ചാണ്. ഓരോ കുടുംബത്തിൻ്റെയും പ്രതീക്ഷ എന്ന് പറയുന്നത് കുട്ടികളാണ്. അപ്പോൾ അവർ പഠിക്കുന്ന സ്കൂളും നല്ല സ്കൂളാവുക, നന്നായിട്ട് പഠനം ലഭ്യമാകുക എന്നതൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ പള്ളിശ്ശേരിയിലും ഈ കെട്ടിടം വരുന്നതോടുകൂടി നമുക്ക് നല്ല വിദ്യാലയമായി മാറാൻ കഴിയും. നല്ല അധ്യാപകരും അതുപോലെ രക്ഷിതാക്കളുമൊക്കെ ഈ ഒരു കാര്യത്തിൽ വളരെ താല്പര്യമെടുക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ പള്ളിശ്ശേരി സ്കൂൾ എന്ന് എനിക്കറിയാം. ഹാരിസ് പ്രസിഡന്റ് മെമ്പറായിരുന്ന കാലത്തും ശ്രീമതി ലൈല പിന്നീട് മെമ്പറായ സമയത്തൊക്കെ പഞ്ചായത്ത് മെമ്പർമാർ എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിൻ്റെ ഏറ്റവും മാതൃകാപരമായ തെളിവായിരുന്നു ഇവ രണ്ടുപേരും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ വിദ്യാലയത്തിൻ്റെ വളർച്ച വേഗത്തിലായി. ഞാൻ എല്ലാവരെയും, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഞാൻ ഹാരിസിൻ്റെ അടുത്ത് ഇവിടുത്തെ ഗ്രൗണ്ടിൻ്റെ കാര്യം എൻ്റെ അടുത്ത് മുമ്പേ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. പക്ഷെ ചെറിയ ഏതെങ്കിലും തുകയാണെങ്കിൽ ഞാനത് തരാമെന്ന് സമ്മതിച്ചിരുന്നു. പക്ഷേ അതല്ല, വലിയ രീതിയിലുള്ള തുക വേണം എന്ന് അദ്ദേഹം എൻ്റെ അടുത്ത് പറയുകയുണ്ടായി. അതുകൊണ്ടാണ് എം എൽ എ ഫണ്ടിൽ നിന്ന് പണം അനുവദിക്കാതിരുന്നത്. നമുക്ക് ബഡ്ജറ്റിലോ ഏതെങ്കിലും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നല്ല ഗ്രൗണ്ട് എന്നുള്ള നമ്മുടെ ആഗ്രഹം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം എന്തായാലും നടത്തും എന്ന് സൂചിപ്പിക്കുവാനും ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് ഒരു കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന നമ്മുടെ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം ബഹുമാന്യ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ അസാന്നിധ്യത്തിൽ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Pallissery G L P school headmistress Jisha V P സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. കാളികാവ് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Ramarajan, ward member Laila P K, M Muhammad, C Haridasan, K Shihabuddin, P T A president K P Sirajuddin, S M C chairman Muhammad Basheer V, S S G convener Haris P T, M P T A president Shabeeba Anwar, club secretary V T Shefeeq Ali, staff secretary O P Rasheeda teacher, senior assistant Divya teacher തുടങ്ങിയവർ സംസാരിച്ചു. സർക്കാരിൽ നിന്നും ഒരു കോടി രൂപ നേടിയെടുക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ച ഹാരിസ് പി ടിക്കും വാർഡ് മെമ്പർക്കും സ്കൂളിന്റെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിച്ചിരുന്ന പരേതനായ ഇ പി ഉമ്മർ എന്നവർക്ക് വേണ്ടി കുടുംബത്തിനും സ്കൂൾ സ്റ്റാഫിന്റെ സ്നേഹോപഹാരം എം എൽ എ കൈമാറി.